എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ ലവർ, നിങ്ങളുടെ ആ ഒരു സ്പെഷ്യൽ പേഴ്സൺ, specificperson നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നാണ് നമ്മളിന്ന് ഇവിടെ പറയാൻ പോണത്. അതിനു മുന്നേ നിങ്ങൾ ഈ ഒരു അഫർമേഷൻ മനസ്സിൽ 3 തവണ നല്ലപോലെ മനസ്സിരുത്തി പറയുക. അതിനുശേഷം ആ ഒരു ആളുടെ പേരും മനസ്സിൽ വിചാരിക്കുക, ആ ആളുടെ രൂപവും മനസ്സിൽ വിചാരിക്കുക. അയാൾ എന്തൊക്കെയാണ് നമ്മളെപ്പറ്റി മനസ്സിൽ വിചാരിക്കുന്നത്, എന്താണ് അയാളുടെ ആ ഒരു കണ്ടീഷൻ, നമ്മളോടുള്ള ആ ഒരു അഫെക്ഷൻ എന്തൊക്കെയാണെന്ന് നമുക്ക് അറിയാവുന്നതാണ്. ഇത് ശരിക്കൊരു ജനറൽ റീഡിങ് ആയതുകൊണ്ട് എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കണമെന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് പോസിറ്റീവ് ആയി മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം ഇത് നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങളൊക്കെ വിട്ടുകളയുക. നല്ലപോലെ ഡീപ്പ് ബ്രീത്ത് ഒരു 3 തവണ എടുത്തതിന് ശേഷം മനസ്സിൽ ആ ഒരു ലവ് അഫർമേഷൻ പറയുക. അതിനുശേഷം അവരുടെ പേരും പറയുക. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ അവർ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ നിങ്ങൾ വിചാരിച്ച ആ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ സെപ്പറേറ്റഡ് ആണ് എങ്കിലും ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ ആ ഒരു വിരഹവേദന അനുഭവിക്കുന്നുണ്ട് എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. രണ്ടു പേർക്കും ഒരേപോലെയാണ് ആ ഒരു വേദന തന്നെ ഉള്ളത്. നിങ്ങൾക്ക് പല കാര്യങ്ങളിലും വിശ്വാസമില്ലായ്മ അനുഭവപ്പെടുന്നുണ്ട്. നിങ്ങൾ രണ്ടു പേർക്കും ഒന്നിക്കണമെന്നുണ്ട്, പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ട് അത് പറ്റുന്നില്ല. നിങ്ങളെപ്പോഴും ചിന്തിക്കുന്നത് ഈ ഒരാളുമായിട്ട് ഒന്നിക്കാൻ വേണ്ടിയാണ്. അതേപോലെ തന്നെ ആ പേഴ്സണും വളരെ പെട്ടെന്ന് തന്നെ ഒരു മാറ്റം ഈ ഒരു റിലേഷൻഷിപ്പിൽ, ഈ ഒരു ബന്ധത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് ആകർഷിക്കാൻ വേണ്ടി കഠിന പ്രയത്നങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അവരുമായിട്ട് നല്ല മാനസിക പൊരുത്തമുള്ളവരാണ് നിങ്ങൾ. നിങ്ങൾ രണ്ടു പേർക്കും ഈ ഒരു ബന്ധത്തിൽ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ബന്ധം നിങ്ങൾക്ക് ഒരിക്കലും അവസാനിപ്പിക്കാൻ കഴിയില്ല എന്നതാണ്. ആ വ്യക്തിയെ വിട്ടുപോകാൻ നിങ്ങൾക്കോ നിങ്ങളെ വിട്ടുപോകാൻ അവർക്കോ കഴിയില്ല. പല സമയത്തും അവർ നിങ്ങളെ മറക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകാം, നിങ്ങളും ശ്രമിച്ചിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾ രണ്ടു പേർക്കും അത് സാധിക്കുന്നില്ല, അതൊരിക്കലും സാധിക്കുകയില്ല. ഒത്തിരി നാളായി നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ടുണ്ടെങ്കിലും നിങ്ങൾ മറക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും അവരവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ബട്ട് അത് നിങ്ങൾക്ക് കഴിയുന്നില്ല. എന്തൊക്കെയോ ചില ഫോഴ്സുകൾ ഈ ഒരു ബന്ധത്തിന് നിങ്ങൾക്ക് എതിര് നിൽക്കുന്നത് പോലെയാണ് നിങ്ങൾക്ക് തോന്നുന്നത്. മറുവശത്തുള്ള ആൾക്കും ഇതേപോലത്തെ ഒരു ഫീലിംഗാണ് ഉള്ളത്. നിങ്ങൾക്ക് എന്താണോ ഫീൽ ചെയ്യുന്നത് അത് തന്നെ അയാൾക്കും ആ ഒരു ഫീലിംഗ് ഉണ്ടാകുന്നുണ്ട്. നിങ്ങളുടെ ഈ ഒരു ബന്ധം ഒരിക്കലും അവസാനിക്കുന്ന ഒന്നല്ല.
റിപ്പീറ്റായിട്ട് മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു ബന്ധം വേണ്ടെന്ന് പറയണത്. റിലേഷൻഷിപ്പിൻ്റെ ആദ്യത്തിൽ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് ആ ഒരു ഊർജ്ജമല്ല ഇപ്പോൾ നിങ്ങൾ തമ്മിലുള്ളത്. ഒരിക്കലും ഒരാൾക്ക് മറ്റൊരാളെ പിരിഞ്ഞിരിക്കാൻ സാധിക്കുകയില്ല എന്നതാണ് നിങ്ങൾ രണ്ടുപേർക്കും മനസ്സിലാക്കിയിട്ടുള്ളത്. ആ ഒരു വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഉത്കണ്ഠയാണ്. അതായത് നിങ്ങൾ അവരെ വിട്ടു പോവുമോ, അവരെ മറന്നു പോകുമോ, നിങ്ങളവരെ അവോയ്ഡ് ചെയ്യുമോ എന്നൊക്കെ ഒരു പേടി അവരുടെ ഉള്ളിലുണ്ട്. നിങ്ങൾ സെൽഫ് ഫോക്കസ് ആകുന്നതൊക്കെ അവർക്ക് മനസ്സിലാക്കുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളറിയാതെ തന്നെ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്. മറ്റു വ്യക്തികളിലടക്കം നിങ്ങളെക്കുറിച്ച് അറിയുന്നുണ്ട്. എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ് അവരുടെ മനസ്സിൽ. നിങ്ങളുടെ കാര്യത്തിൽ എപ്പോഴും പൊസസീവാണ് അദ്ദേഹത്തിന്. തീർച്ചയായിട്ടും ഒരിക്കൽ നിങ്ങൾ ഒന്നാകും എന്നത് തന്നെ ആണ് ഇവിടെ പറയണത്. നിങ്ങൾക്കായിട്ട് അതിനുള്ളൊരു അവസരം വരുന്നുണ്ട്. നിങ്ങൾ തമ്മിലുള്ള ബ്ലോക്കൊക്കെ ബ്രേക്കാകും എന്ന് തന്നെയാണ് സാഹചര്യം പറയണത്. നിങ്ങൾ ഈ ഒരു അവസ്ഥയിലാക്കിയതിന്, നിങ്ങളെ സെപ്പറേറ്റ് ആക്കിയതിന് അതിനൊക്കെ വലിയ മാറ്റങ്ങൾ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും കണ്ടുവരുന്ന ഒരു ഏഞ്ചൽ നമ്പറാണ് 1111. അതൊരു പോസിറ്റിവിറ്റി നൽകുന്നൊരു നമ്പറും കൂടിയാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ തരുന്നൊരു നമ്പർ കൂടിയാണ് ഈ ഒരു ഏഞ്ചൽ നമ്പർ. നിങ്ങൾ തമ്മിൽ എത്ര അകലത്തിലാണെങ്കിലും അവർ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിലാണ് ഇപ്പോഴും എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ രണ്ടുപേരും എന്നെങ്കിലും ഒന്നിച്ചു ചേരുമെന്നൊരു വിശ്വാസം അവരിലുണ്ട്. അവർക്ക് നിങ്ങളെ ഒരിക്കലും വിട്ടുപോകാൻ കഴിയുകയില്ല. ആ ഒരു വ്യക്തി അയാളുടെ ജീവിതത്തിൽ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമെന്നത് അയാളുടെ ലൈഫ് കംപ്ലീറ്റ് ആകുന്നത് നിങ്ങൾ അവരോടൊപ്പമുള്ള ഒരു സമയത്താണ്. അതുകൊണ്ട് ലൈഫിൽ മറ്റൊന്നിനും വേണ്ടി നിങ്ങളെ ഉപേക്ഷിക്കാൻ അയാൾ തയ്യാറല്ല. ഈ ഒരു നിമിഷവും അവർ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്. അവർ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നും കൂടിയുണ്ട്. സ്പിരിച്വലി അയാൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിങ്ങളായിട്ട്. ആ ഒരു വ്യക്തിയുടെ സാമീപ്യം നിങ്ങൾക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കാണുന്നുണ്ടാവാം. നിങ്ങൾ എപ്പോഴും നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്ന ഒരു സ്പിരിച്വൽ വേയിലൂടെ നിങ്ങൾ ഒരുമിക്കാനുള്ള സാധ്യത കൂടിയുണ്ട്. നിങ്ങളോടുള്ള പ്രണയമായിട്ട് ആ ഒരു വ്യക്തി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഈ ഒരു വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വ്യക്തി എത്രത്തോളം നിങ്ങൾ പ്രണയിക്കുന്നുണ്ട് എന്ന് പൂർണ്ണമായും നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. അവർ നിങ്ങളോട് അത് പുറത്ത് കാണിക്കുന്നതിനേക്കാളും ആഴത്തിൽ സ്നേഹം നിങ്ങളോട് അയാൾക്കുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നു എന്നതുകൂടി നമുക്ക് നോക്കാം. അവരുടെ ജീവിതത്തിൽ തിരികെ വരും എന്ന് അവർ നിങ്ങളോട് പറയുകയാണ്.
നിങ്ങളെ വിളിക്കുകയാണ്, അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരൂ എന്ന് തന്നെ അവർ വിളിക്കുകയാണ്. നിങ്ങളുടെ പോസിറ്റീവ് റെസ്പോണ്ടിനു വേണ്ടി അയാൾ വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് മാത്രമല്ല, അതിനേക്കാളേറെയാണ്. നിങ്ങളെ വേദനിപ്പിക്കാൻ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തി കൂടിയാണ് അത്. നല്ലൊരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും എന്ന ആത്മവിശ്വാസം ഈ ഒരു വ്യക്തിക്കുണ്ട്. ഒത്തിരി കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളായിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാനും ഈ ഒരു വ്യക്തി അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളാണ് ആ ഒരു വ്യക്തിയുടെ ശക്തി എന്ന് തന്നെ ആ ഒരു വ്യക്തി ചിന്തിക്കുന്നത്, വിശ്വസിക്കുന്നതും അങ്ങനെ തന്നെ. അവർക്ക് നിങ്ങളോട് അത്രയ്ക്കധികം അട്രാക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ത് സാഹചര്യമാണെങ്കിൽ പോലും അവർ എപ്പോഴും നിങ്ങളെയൊപ്പം ഉണ്ടാകുന്നതാണ്. നിങ്ങൾ ഒന്നിച്ച് ചേരാം എന്ന് തന്നെയാണ് ഈ ഒരു വ്യക്തി എപ്പോഴും ചിന്തിക്കുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു വ്യക്തിയുടെ കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ ആ ഒരു വ്യക്തി തീർച്ചയായിട്ടും അവരെങ്ങനെയാണെങ്കിലും ഏത് വഴിയിലൂടെയാണെങ്കിലും കോണ്ടാക്റ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. തീർച്ചയായിട്ടും ആ ഒരു അഫർമേഷൻ നിങ്ങൾ മനസ്സിൽ ഇനിയും ആവർത്തിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, thank you for watching. Bye.